ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മളൊരു കാർ പോർച്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു വൈറ്റ് ടൈപ്പ് കാലൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു പോർച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടി ആണ് ഇവിടെ തുടങ്ങുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ രണ്ട് കാല് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് പുറത്തിട്ടിട്ട് വെൽഡ് ചെയ്തിട്ട് റെഡിയാക്കുന്നു. അതുപോലെ തന്നെ കാല് സെറ്റ് ചെയ്യാനുള്ള കുഴി എടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്യണം. അതിനുള്ള പണി നടക്കുന്നുണ്ട്. എല്ലാ പണിയും കൂടി ഒന്നിച്ച് നടക്കുവാണ്. മഴ നമ്മളെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കുള്ള വർക്കാണിത്. അതിന് വേണ്ടിയിട്ട് കാല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് നാലിൻ്റെ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നടുക്ക് സെൻറ്ററിൽ രണ്ട് പൈപ്പ് അടിച്ചിട്ട് പൈപ്പ് പോലെ തോന്നിക്കുന്നുണ്ടെങ്കിലും സിംഗിൾ പൈപ്പേ നിർത്താതെ രണ്ട് കാലായിട്ടാണ് കൊടുക്കുന്നത്. ചെറിയ അകലത്തിൽ ഒരടി ഗ്യാപ്പിൽ രണ്ട് പൈപ്പ് അടുപ്പിച്ച് വെച്ചിട്ട് പൈപ്പ് പോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് അധികം ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മെയിനൊരു പണിയാണ് ഇതിൻ്റെ കുഴി ഫൗണ്ടേഷൻ അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കണം. കാരണം രണ്ട് തൂണേ നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല സ്ട്രോങ് ഫൗണ്ടേഷൻ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല കുഴിയെല്ലാം എടുത്തിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് തൂണ് നാട്ടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം രണ്ടും തൂണും ഒരേ അളവിൽ റെഡിയാക്കി എടുത്തിട്ട് കണപ്പൊക്കെ തിരിച്ച് റെഡിയാക്കണം. കോണിപ്പ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അതാണ് ഈ പണിയുടെ മറ്റൊരു പ്രശ്നം. അതും കൂടി പരമാവധി നോക്കിയിട്ട് വേണം ചെയ്യാൻ. കുഴി നല്ല നല്ല വലുപ്പത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ സെൻട്രലായതുകൊണ്ട് കുറച്ച് ഇതുണ്ട്. ഒരു വൺ സൈഡിൽ തൂണ് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഫൗണ്ടേഷൻ ചെയ്യണം, അല്ലെങ്കിൽ സംഭവം കാറ്റ് പിടിച്ചിട്ട് മറിക്കും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുന്നവർ ചെയ്യിക്കുന്നവർ. അപ്പം സംഭവം നമ്മൾ റെഡിയാക്കിയിട്ട് രണ്ട് തൂണ് റെഡിയാക്കി നാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മെയിനായിട്ട് ഇന്നത്തെ പണിയുള്ളത് കോൺക്രീറ്റിംഗ് ആണ്. കോൺക്രീറ്റ് നല്ല സ്ട്രോങ് കോൺക്രീറ്റ് തന്നെ കൂട്ടിയിട്ട് റെഡിയാക്കി ഇടുകയാണ് പിന്നെ ചെയ്യുന്നത്. നല്ല മഴയും കൂടി ഉണ്ട്, അതുകൊണ്ട് പിന്നെ കോൺക്രീറ്റൊക്കെ പടപട റെഡിയാവും, നല്ല മിക്സിങ്ങൊക്കെ ആയിക്കോളും. കോൺക്രീറ്റ് എല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്ന് പിന്നെ ബാക്കി പണി ചെയ്തിട്ടില്ല, പിറ്റേ ദിവസമാണ് പിന്നെ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ തിരിവൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ചെറിയ കാലിഞ്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാനുണ്ടായിട്ടുള്ളൂ കട്ടിങ്ങിൽ. അത് ഒക്കെ കട്ട് ചെയ്ത് വാട്ടർ ലെവലിൽ റെഡിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ നമ്മൾ നാലുക്ക് നാലിൻ്റെ രണ്ട് കഴുക്കോല് പോലെ രണ്ട് പൈപ്പാണ്, ഡ്രസ്സ് പോലെ രണ്ട് പൈപ്പ് സെറ്റ് ചെയ്യുന്നത്. അത് നാലുക്ക് നാല് തന്നെയാണ് വെക്കുന്നത്. പിന്നെ നമുക്ക് വെക്കേണ്ടത് മെയിനായിട്ട് പർലിംഗാണ്. പട്ടിക വെക്കാനുള്ള പൈപ്പ് നമ്മൾ പ്രാവശ്യം നാലുക്ക് രണ്ടിൻ്റെ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം ഇരുപത് ഇരുപതിൻ്റെ ഉള്ളു കിട്ടുന്ന രീതിയിൽ, അതായത് രണ്ട് വലിയ കാറുകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോർച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇരുപതടി ഇരുപതടി ഉള്ളു കിട്ടുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പട്ടികയുടെ പണി കഴിഞ്ഞതോടെ പിന്നെ നമ്മൾ ബോർഡർ പൈപ്പ് വെക്കുന്നുണ്ട്. ബോർഡറായിട്ട് നമ്മൾ ആർക്കൊന്നിൻ്റെ പൈപ്പാണ് റെഡിയാക്കി എടുക്കുന്നത് എടുത്തിരിക്കുന്നത്. മൂന്ന് സൈഡ് ബോർഡർ വെക്കുന്നുണ്ട്. ബാക്ക് സൈഡ് പിന്നെ പാത്തി വരുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡ് അങ്ങനെ കാണാത്തതുകൊണ്ട് ബാക്ക് സൈഡിൽ നമ്മൾ ബോർഡർ വെക്കുന്നില്ല. മൂന്ന് സൈഡിൽ ബോർഡറും ഒരു സൈഡിൽ പാത്തി സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണാൻ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മൾ Kannur ജില്ലയിലാണ്. അപ്പോൾ മഴയുണ്ട്. മഴയുടെ ഇടയ്ക്ക് നമ്മുടെ വർക്ക് ഏകദേശം ബാക്കി വെൽഡിങ്ങിൻ്റെ പണിയെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ പാത്തി വെക്കാനുണ്ട്. പാത്തിയുടെ ക്ലാമ്പ് സെറ്റ് ചെയ്യുന്നു. ബാക്കി വെൽഡിങ് ബോർഡറെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ബോർഡറും കൂടി വെക്കാനുണ്ട്. ബാക്കി രണ്ട് സൈഡ് ബോർഡറിൻ്റെ പണി കഴിഞ്ഞു. പാത്തി ക്ലാമ്പ് വെച്ചു. ഇനി പിന്നെ മെയിനായിട്ടുള്ള ടാസ്ക് പെയിൻ്റ് അടിക്കണം. മഴയായതുകൊണ്ട് പെയിൻറ്റിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പെയിൻ്റ് അടിക്കാതെ ബാക്കി ചെയ്യാൻ പ്ലാനില്ല. നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ എല്ലായിടത്തും ചെയ്യുന്ന പോലെ ആദ്യം തന്നെ പ്രൈമറൊന്നും അടിച്ചിട്ടില്ല. കാരണം വലിയ പൈപ്പായതുകൊണ്ടും പിന്നെ മഴയായതുകൊണ്ടും ചെളി കയറി രണ്ടാമത് ടച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടും കുറേ സ്ഥലത്ത് ചെയ്യേണ്ടി വരും. അതിലും നല്ലത് രണ്ടാമത് ഫുള്ളങ്ങ് അടിക്കാമെന്ന് വെച്ചിട്ട് ചെയ്തു. അപ്പം മഴ കാരണം പെയിൻറ്റിങ് ആ ദിവസം നടന്നില്ല. പിന്നെ ആ സമയത്ത് നമുക്ക് വേറെ പണികളുണ്ടായിരുന്നു. വീട്ടിൽ ഒത്തിരി പണികളുണ്ടായിരുന്നു. ഈ വീടിൻ്റെ റൂഫൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ നമ്മളിടുന്നതായിരിക്കും. അപ്പം പിറ്റേ ദിവസം അത്യാവശ്യം തെളിഞ്ഞിട്ട് നമ്മൾ പ്രൈമർ അടിച്ചു, വെൽഡിങ് പെയിൻറ്റെല്ലാം അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഇതിന് നമ്മൾ സാധാ ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർ സെവൻ്റെ ഓക്സിഡ് ഷീറ്റാണ് ഇടുന്നത്. തെങ്ങൊക്കെ ഉണ്ട്. അപ്പം തേങ്ങയൊക്കെ വീഴാനുള്ള സാധ്യതകളുണ്ട്. കട്ടിയുള്ള ഷീറ്റാണ്. ക്ലാഡിങ് ഷീറ്റ്, ലൈനർ ഷീറ്റ് ഇടുവാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ലുക്ക് ഉണ്ടാകും. പക്ഷേ അന്നേരം ഉള്ള കുഴപ്പം അത് വീണ് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ചളുങ്ങിപ്പോവും. പിന്നെ ഇത് സീലിംഗ് ചെയ്യാൻ ഭാവിയിൽ സീലിംഗൊക്കെ ചെയ്യാം. സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഷീറ്റ് ഏതാണെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ സീലിംഗ് ചെയ്യാൻ പ്ലാനില്ല. അടുത്ത നെക്സ്റ്റ് സീസണിൽ നമ്മൾ സീലിംഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഷീറ്റിട്ട് തീരുന്നതിന് മുമ്പ് വീണ്ടും മഴ പെയ്തു. നമ്മൾ വീണ്ടും പണി നിർത്തി പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം ആ സൈഡിൽ ലേശം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഇത്രയും ആക്കി വെച്ചിട്ട് നമ്മൾ വീണ്ടും പോയി. നമ്മൾ പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും ബാക്കി ചെയ്യാൻ വന്നിന്. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം രേഖപ്പെടുത്ത്. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പോർച്ചുകൾ ചെയ്യാൻ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ, ഈ വീടിൻ്റെ ഫുൾ വർക്കിൻ്റെ വീഡിയോ വരാനുണ്ട്. അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും.